നമസ്കാരം, the one and only ഷീയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആളൊരു ലോയറാണ്, അതുപോലെ തന്നെ event മാനേജ്മെൻറ്റ് മേഖലയിൽ സക്സസ് ആയ ഒരു വുമണാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം the one and only Ajitha Pillai. Ma'am നമസ്കാരം, welcome to the show ma'am. അപ്പോൾ ഞാൻ മാമിൻ്റെ അടുത്ത് ആദ്യം ചോദിക്കട്ടെ, ഈ ഒരു മേഖലയിൽ മാമിനെ ആകർഷിച്ചത് എന്താണ്? ഈ ഒരു event മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു മേഖലയിൽ?
ഞാൻ തുടങ്ങുന്ന സമയത്ത് സ്ത്രീകളാരും event മാനേജ്മെൻറ്റ് മേഖലയിലില്ല. ഒരു 21 വർഷം മുമ്പ് തുടങ്ങിയതാണ്.
ആ
ഫസ്റ്റ് ഞാൻ തുടങ്ങുന്ന ഒരു കട്ട് ഫ്ലവറാണ്. കട്ട് ഫ്ലവറിൻ്റെ ബിസിനസ്സാണ് തുടങ്ങുന്നത്. ശരിക്കും ഞങ്ങളുടെ ബാച്ചിൽ LLB കഴിഞ്ഞിറങ്ങിയ സമയത്ത് എൻറോൾ ചെയ്യുന്നതിനൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഈവനിങ് ബാച്ചിലാണ് ശരിക്കും LLB ചെയ്തത്. അപ്പം ഞാൻ ഇറങ്ങുന്ന സമയത്ത് എൻറോൾ ചെയ്യുന്ന 2 വർഷം കഴിഞ്ഞപ്പോൾ എൻറോൾ ചെയ്യാൻ പറ്റി. ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഈ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് തുടങ്ങുന്നത്.
ആ
ആദ്യം കുറച്ച് ടഫായിരുന്നു. കാരണം ഒരു പുതിയ ബിസിനസ് നമ്മൾ പഠിച്ച് കൊണ്ടുവരേണ്ടി വരുന്നു. അറിയുന്ന ബിസിനസ് അല്ലല്ലോ നമ്മൾ ചെയ്യണേ.
അതെ അതെ.
പക്ഷേ അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കാം അത് വളരെ പെട്ടെന്ന് സക്സസ് ആയി. ഇന്നുള്ള അത്രയൊരു കോമ്പറ്റീഷൻ എനിക്ക് നോക്കുമ്പോൾ 20 വർഷം മുമ്പ് ഉണ്ടായിരുന്നില്ല.
അന്നുണ്ടായിരുന്നില്ല. ആ ആ. അപ്പോൾ ഈ നമ്മുടെ പൂക്കളോടുള്ള ഇഷ്ടം അത് എത്രത്തോളം മാമിൻ്റെ കരിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
ശരിക്കും കൊച്ചുകുട്ടിയായിരുന്നപ്പം തൊട്ടേ ഫ്ലവർ ഇഷ്ടം, പൂക്കൾ നമുക്ക് എപ്പോഴും ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മൾ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് അപ്ഡേറ്റ് ചെയ്യണം. അതായത് ഓരോ വർഷവും നടക്കുന്ന ഫ്ലവർ ഷോ, ഇന്ത്യയിലും വിദേശത്തുമൊക്കെ നടക്കുന്ന ഫ്ലവർ ഷോ നമ്മൾ കാണുകയും അതിൽ വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ ഫീൽഡിൽ മുമ്പോട്ട് നിലനിൽക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. ഉം. ഉം.
അപ്പം നമ്മുടെ ഇഷ്ടം ഒരു സൈഡിൽ, അതിനേക്കാൾ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നൊരു ബിസിനസ്സായിട്ടാണ്. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് ഫ്ലവർ ഊട്ടിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും തായ്ലൻഡ് ഓർക്കിഡ്സ് ഉൾപ്പെടെ മറ്റു പല ഫ്ലവേഴ്സും നമ്മൾ കളക്ട് ചെയ്യുകയും നമ്മൾ റീറ്റെയിൽ മാർക്കറ്റിൽ സെയിൽ ചെയ്യുകയും ചെയ്യുകയാണ് ആദ്യമായിട്ട് തുടങ്ങിയത്.
ഉം. ഉം. ഓ ഓ.
ഫസ്റ്റ് ഞാൻ തുടങ്ങുന്ന ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ്, അതായത് പല ഓഫീസുകളിൽ നമ്മൾ എൻട്രൻസിൽ ചെല്ലുമ്പോൾ കാണാറുണ്ട് റിസപ്ഷനിലൊരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ഇരിക്കുന്നത്.
അതെ അതെ. ആ
അങ്ങനെ ഏകദേശം ഒരു 150ഓളം സ്ഥാപനങ്ങൾ അന്ന് 20 വർഷം മുമ്പ് ഞാൻ ഓഫീസ് ഫ്ലവർ അറേഞ്ച്മെൻറ്റ് വെക്കുന്നുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. ഓ ഓ.
അതാണ് ഫസ്റ്റ് തുടക്കം.
ഉം ഉം.
അതിനുശേഷമാണ് ഇവൻറ്റ്സായിട്ട് മാറിയത്. ഇപ്പം മിക്കവാറും കേരളത്തിൽ നടക്കുന്ന വലിയ ഇവൻറ്റ്സിൻ്റെ എല്ലാ ഭാഗമാണ് ഞാൻ.
ഉം ഉം. അപ്പോൾ മാം ഈ ലോയറായിരിക്കുന്ന സമയത്താണല്ലോ ഇങ്ങനൊരു event മാനേജ്മെൻറ്റിലേക്ക് പോയത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഓക്കെ അങ്ങനെ ഒരു മേഖലയിലേക്ക് കടക്കാം എന്ന് തോന്നിയത്?
ശരിക്കും അതൊരു പ്ലാൻ ചെയ്ത് വന്നതല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതുകൊണ്ട്. ഞാൻ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ ജോലിക്ക് പോകുന്നു.
ഉം.
ആ റിസപ്ഷനിലൊരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ് കൊണ്ടുവെക്കുന്ന ഒരു ലേഡി.
ഉം.
അപ്പോൾ അത് കണ്ടിട്ട് അതിനോടുള്ളൊരു ആകാംക്ഷ കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ഫ്ലവേഴ്സ് ഇളക്കി കുത്തിയൊക്കെ നോക്കിയിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
ഉം.
ശരിക്കും ഞാനൊരു പ്ലാൻ ചെയ്ത് ഇതൊരു ബിസിനസ് മേഖലയായി തിരഞ്ഞെടുക്കുകയൊന്നും ചെയ്തതല്ല.
ഉം.
ഈ 2 വർഷത്തെ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ചെയ്തതാണ്.
ഉം.
പക്ഷേ അത് വളരെ പെട്ടെന്ന് എനിക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. ഒരുപാട് സ്ഥാപനങ്ങളിലും ഒരുപാട് ഓഫീസുകളിലൊക്കെ ഫ്ലവർ സപ്ലൈ ചെയ്ത് തുടങ്ങി.
ഇപ്പോൾ 20 വർഷം മുന്നെയാണ് മാം ഈ ഒരു ഇത് മേഖലയിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്തൊന്നും ഈ ഒരു മേഖല അത്ര പോപ്പുലർ ആയിരുന്നില്ല.
അതെ.
പിന്നെ ഒരു സ്ത്രീ എന്ന ആ ഒരു ഇതിൽ മാം ആദ്യം ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു തോട്ട്, എങ്ങനെയായിരുന്നു? ഇതിപ്പോൾ മാമിന് അറിയാമായിരുന്നോ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതിങ്ങനെ സക്സസ് ആവും എന്നൊക്കെ ഒരു തോട്ട് അന്നേ ഉണ്ടായിരുന്നോ മാമിന്?
എനിക്ക് തോന്നിയിട്ടുള്ള അങ്ങനെ ഒരു കാര്യമല്ല. കാരണം സ്ത്രീകൾ പൊതുവേ ഈ ഫീൽഡിൽ കുറവായിരുന്നു.
ഉം.
അപ്പോൾ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേരെ അന്ന് കേരളത്തിൽ ഫ്ലവർ അറേഞ്ച്മെൻറ്റും ഫ്ലവറും ചെയ്യുന്നുള്ളൂ.
ഉം.
അപ്പോൾ പൊതുവേ സ്ത്രീകളാവുമ്പോൾ കുറച്ചുകൂടെ ബിസിനസ്സിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. കാരണം അവർ പറയുന്ന സമയത്ത് നമുക്ക് ഡെലിവറി ചെയ്യാം, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്.
ഉം.
അപ്പം നമുക്ക് ഒരേ സമയത്ത് മൾട്ടി ടാസ്കിംഗ് ഒക്കെയാണ് സ്ത്രീകളെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
അതെ.
കാരണം നമുക്ക് വീട്ടിലെ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഇത് ചെയ്തു തുടങ്ങിയത്.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊരു ബിസിനസ്സിൻ്റെ ലെവലിലേക്ക് വന്നാലേ പറ്റുള്ളെന്ന്.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ ഒരുപാട് ചെറിയ തോതിൽ തന്നെ നമുക്കറിയാം കുറേ ഇവന്റ് മാനേജ്മെന്റ്സ് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇപ്പൊ കൂടി നോക്കിയാൽ മാം ഇപ്പോഴും സക്സസ് ആയിട്ട് മുന്നോട്ട് പോവാണ്. അപ്പൊ മാമിന്റെ ആ ഒരു ബിസിനസിന്റെ യുണീക്നെസ് എന്തായിരുന്നു?
അപ്ഡേഷനാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ മാറി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ബിസിനസ് ഈവൻ മേഖലയിൽ നിൽക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം, ഉം.
കാരണം പുതിയ വരുന്ന കുട്ടികളെല്ലാം പുതിയതായിട്ട് ഓരോ ഐഡിയാസുമായിട്ടാണ് വരിക. അപ്പോൾ അവരോട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് തന്നെ വലിയൊരു ഇഷ്യൂ ആണ്. അപ്പം ഞാൻ മിക്കവാറും പുറത്തുള്ള ഇവൻറ്റ്സൊക്കെ പോയി കാണാറുണ്ട്.
ഉം.
അവിടെ വരുന്ന മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം. അപ്പോൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ലോയറിൽ നിന്ന് ഇപ്പൊ ഒരു സക്സസ് ആയിട്ടുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് മാം നടത്തുന്നു. അപ്പൊ ആ ഒരു ജേർണിനെ കുറിച്ചൊന്ന് പറയാൻ പറഞ്ഞാൽ മാം എങ്ങനെയായിരിക്കും നമ്മളോട് പറയാ?
ശരിക്കും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ടുവന്നൊരു ബിസിനസ്സാണ്. കാരണം ഞാൻ ആദ്യം ഈ ചെറിയ രീതിയിൽ ചെയ്യുക എന്നുള്ളതായിരുന്നല്ലോ.
ഉം.
അത് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എണ്ണം കൂടുവരികയും ഇവൻറ്റ്സ് കൂടുതൽ വരികയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാനൊരു ഫസ്റ്റ് ഇവൻറ്റ് ചെയ്യുന്നത് സന്തോഷ് ട്രോഫി കേരളത്തിന് കിട്ടുന്നൊരു സമയത്ത് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങായിരുന്നു.
ഉം. ഉം.
ആ ചടങ്ങിലാണ് ഞാൻ ആ ഫസ്റ്റ് ഇവൻ്റായിട്ട് ചെയ്യുന്നത്. അത് ഗവൺമെൻറ് തന്നെ കോർഡിനേറ്റ് ചെയ്യും, ഒരു ചെറിയ ഇവൻ്റായിട്ട്.
ഉം.
അപ്പോൾ ഇവൻറ്റിലേക്ക് വരിക എന്നൊന്നും അന്നേരം ഒരു തീരുമാനമൊന്നുമില്ല, അതിങ്ങനെ നാച്ചുറലി അങ്ങ് സംഭവിക്കുക ചെയ്തത്.
ആ.
പിന്നെ അത് കഴിഞ്ഞപ്പം ഒരു പ്രോഗ്രാം കഴിയുമ്പോൾ അടുത്ത പ്രോഗ്രാം ഇങ്ങനെ നമ്മളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം, ഉം.
പ്രത്യേകിച്ച് ഒരുപാട് ഇവൻറ്റ്സുകാരൊന്നും ആ സമയത്തില്ല. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ഇവൻറ്റ്സുകാരാണ്.
അതെ അതെ.
ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നു വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സായിട്ട് ഇവൻറ്റ്സ് മാറി എന്നുള്ളതാണ്. കാരണം വളരെ ചെറിയ എമൗണ്ടിൽ ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ, അതായത് നമ്മുടെ ഇവിടെ ജോലിയില്ലാതെ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപാട് പേര് ഈ ഫീൽഡിലേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്നാലും സ്ത്രീകൾ പൊതുവെ കുറവാണ്.
ആ.
ഇപ്പോഴും വിരലിലെണ്ണാവുന്നവർ തന്നെയുള്ളൂ ഇവൻ മേഖലയിലുള്ളവർ.
ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ മാം, നമ്മളിപ്പോൾ ആ കാലത്ത് തന്നെ ഇപ്പോൾ ഇത് പഠിക്കാൻ എങ്ങനെയാണ് അവിടെ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ? ഇപ്പോൾ ഇവന്റ് മാനേജ്മെന്റ് ആ ഒരു കോഴ്സ് ഇപ്പം എനിക്ക് തോന്നുന്നു കോഴ്സായിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്.
അപ്പോൾ പണ്ടൊക്കെ എങ്ങനെയാണ് ഉണ്ടായിരുന്നത്?
ഇല്ല, അങ്ങനെ ഒരു കോഴ്സൊന്നുമില്ലായിരുന്നു. ഈവൻറ്റ്സ് പൊതുവേ ഒരു നമ്മുടെ ഒരു മനസ്സിലെ ഐഡിയയും കുറച്ച് താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. നമ്മൾ പഠിച്ച് ഇപ്പോഴും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവൻറ്റ്സ് എന്ന് പറയുന്നൊരു മേഖല എപ്പോഴും കുറേ ടെൻഷൻ തരുന്നൊരു മേഖല തന്നെയാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ നേരത്തെ വെൽ പ്ലാൻഡായിട്ട് എത്ര നമ്മൾ പ്ലാൻ ചെയ്ത് കറക്റ്റ് ചെയ്തുകൊണ്ട് പോയാലും അവസാന നിമിഷത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട വെല്ലുവിളി.
ഉം. ഉം.
നമ്മളിപ്പം നമ്മുടെ മുമ്പിൽ നോയായിരിക്കും കൂടുതലും ഉണ്ടാവുക. പക്ഷേ ക്ലയൻറ്റിൻ്റെ അടുത്ത് ഒരിക്കലും നമുക്ക് നോ പറയാൻ പറ്റില്ല.
ആ.
അപ്പോൾ യെസ് തന്നെ പറഞ്ഞ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
ഉം.
അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഇത്.
ഇപ്പോൾ മാം ലോയറാണ്, അതുപോലെ തന്നെ ഇപ്പോൾ ഇവന്റ് മാനേജ്മെന്റ് ചെയ്യുന്നു, ഫാമിലിയൊക്കെ മാം ബാലൻസ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി എങ്ങനെയാണ് മാം ഒരുപോലെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്?
അങ്ങനെ ഒരു സമയം നിഷ്ഠ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല ഇവൻറ്റ്സ്. ഇവൻറ്റ്സ് കൂടുതലും നൈറ്റ് ആയിരിക്കും വർക്കുണ്ടാവുക.
ഉം.
ഡേ ടൈമിൽ പൊതുവേ കുറവാണ്. കാരണം പിറ്റേന്നൊരു വെഡ്ഡിങ് ആണെങ്കിൽ നൈറ്റാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്.
ഉം.
ഇപ്പോൾ ഒരു വലിയ ഫങ്ഷൻസൊക്കെ ആണെങ്കിൽ ഗവൺമെൻറ് ഫംഗ്ഷൻ 48 അവേഴ്സിന് മുമ്പൊക്കെ ചെയ്ത് മാറേണ്ടി വരും.
ഉം.
ഇപ്പം പ്രധാനമന്ത്രി വരുന്ന ഫംഗ്ഷനും രാഷ്ട്രപതി വരുന്ന ഫംഗ്ഷനും ഒക്കെ ഞാൻ ട്രിവാൻഡ്രത്ത് കുറേ വർഷങ്ങളായി ചെയ്യുന്നതാണ്.
ഉം. ഉം.
അപ്പം അതൊക്കെ 48 മണിക്കൂർ മുമ്പേ നമ്മൾ ചെയ്ത് മാറണം. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പോലും പറ്റില്ല. ആദ്യമൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ടെൻഷനും പ്രശ്നങ്ങളുമായിരുന്നു. പിന്നെ നമുക്കത് കുറേശ്ശെ കുറേശ്ശെ നമ്മളത് മാനേജ് ചെയ്യാൻ പഠിക്കുക ചെയ്യുന്നത്. ഇത് അതൊരു കോഴ്സായിട്ട് പഠിക്കുകയല്ല, ശരിക്കും നമ്മൾ തന്നെ താൻ ട്രെയിൻ ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ഉം. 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 ഇപ്പം നമുക്കറിയാം ഈ ഒരു മേഖല എന്ന് പറയുന്നത് ഭയങ്കര കോമ്പറ്റേറ്റീവ് ആണെന്ന് മാമിന് തോന്നിയിട്ടുണ്ട്. ഇപ്പം മാമിന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും പഴയതിനേക്കാൾ കോമ്പറ്റീഷൻ കൂടുതലാണ് ഇപ്പം. പണ്ട് ഇത്രയും പേരില്ലായിരുന്നു, ഇപ്പോൾ ഒരുപാട് പേര് പുതിയ കുട്ടികൾ ഇതിലേക്ക് വരുന്നുണ്ട്.
ഉം.
അപ്പം എനിക്ക് പറയാനുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് ഇവൻറ്റ്സ്.
ഉം.
കുറച്ചുകൂടെ ആൺകുട്ടികളെക്കാൾ ഒരുപടി കൂടുതൽ ഇതിനെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ ഒരു എന്താ പറയുക ആർട്ടിസ്റ്റിക്കായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് പെൺകുട്ടികൾക്കുണ്ട്. അപ്പോൾ അവർക്കും വരാൻ പറ്റുന്നൊരു ഫീൽഡ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ആൾ കുറവാണ് വരുന്നത്, ആൺകുട്ടികളാണ് കൂടുതലും ഈ ഫീൽഡിലേക്ക് വരുന്നത്.
ആ. ഉം. ഇപ്പോൾ ഇത്ര വർഷമായിട്ടാണെങ്കിലും മാമിന് ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. കാരണം ഇത്രയും വർഷമായല്ലോ, മാമിന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ ആ സമയത്തൊക്കെ മാം എങ്ങനെയാണ് അതൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്തത് എങ്ങനെയാണ്?
ശരിക്കും ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ, ഞാൻ 20 വർഷം ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയൊരു സമയം കൊറോണ സമയമായിരുന്നു.
ഉം.
ശരിക്കും ഞങ്ങൾക്കൊരു 3 വർഷത്തോളം ഒരു ഇവൻറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു യൂണിറ്റി ഉണ്ടായിരുന്നില്ല. അതായത് ഇവൻറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ അങ്ങനെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലേക്കൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
കൊറോണയ്ക്ക് ശേഷമാണ് ശരിക്കും അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. ഈ ഒരു 2-2.5 വർഷത്തോളം നമുക്ക് ആർക്കും ഇവൻറ്റ്സ് ഇല്ലായിരുന്നു.
ഉം.
ഒരു ഇവൻറ്റ്സും ഇല്ലാതെ ഇരിക്കുന്നൊരു സമയമായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി.
ഉം.
അതിനുശേഷം വീണ്ടും ഇപ്പോൾ പഴയ പോലെ തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ആ പഴയ രീതിയിലേക്ക് ഇവൻറ്റ്സ് ഇപ്പോഴും വന്നു തുടങ്ങിയില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയും ഒരു ആളുകളുടെ മനസ്സിലൊക്കെ ഇങ്ങനെ മതി എന്നൊരു ധാരണയിൽ എത്തി തുടങ്ങി. ഇപ്പം നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ വലിയ വെഡ്ഡിങ് ചെയ്യുന്നവരൊക്കെ കുറേ പേരൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി എന്നാണ് എനിക്ക് തോന്നിയത്.
ഉം.
കാരണം അത്രയൊരു എക്സ്പെൻസിൻ്റെ ആവശ്യമില്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. ആ കൊറോണ കാലം എല്ലാവരെയും പൊതുവെ ഒന്ന് മാറ്റിയിട്ടുണ്ട്.
ഇപ്പം മാം, നമ്മളിപ്പോൾ ഒരു event ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും അതൊരു സക്സസ് ആവണമെന്നില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഫ്ലോപ്പ് ആവും. അപ്പോൾ ആ സമയത്തൊക്കെ എങ്ങനെയാണ് മാം അത് ഹാൻഡിൽ ചെയ്യുക?
അങ്ങനെ കൂടുതൽ ഫ്ലോപ്പായ ഇവൻറ്റ്സ് ഞാൻ ചെയ്തിട്ടില്ല. ശരിക്കും ഞാൻ നേരത്തെ ഒരു പ്ലാൻ ചെയ്താണ് ഇവൻറ്റ്സ് ചെയ്യുന്നത്. പിന്നെ കുറേ വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ അതെങ്ങനെ പരിഹരിക്കണമെന്നറിയാം. അതുകൊണ്ട് അങ്ങനെ ഫ്ലോപ്പായ ബിസിനസ് ഇവൻറ്റ്സ് ഞാൻ അധികം ഒന്നുപോലും ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നന്നായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ മാമിനൊരു പ്രോഗ്രാം കിട്ടിക്കഴിഞ്ഞാൽ അത് തുടക്കം തൊട്ടിട്ട് ഇപ്പോൾ ആ പ്രോഗ്രാം കഴിയണ വരെ എങ്ങനെ മാം ആ ഒരു ഇവൻറ്റിൽ മാം ഉണ്ടാവോ?
തുടക്കം മുതലല്ല, ശരിക്കും വലിയൊരു ഇവൻ്റ് ആണെങ്കിൽ ഒരു 3 ദിവസം മുമ്പേ നമ്മൾ ആ സ്ഥലത്തുണ്ടാവും.
ഉം.
event കഴിയുന്നവരെ അവിടെ തന്നെ നിൽക്കും. എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് ആണെങ്കിൽ നമ്മളത് പരിഹരിച്ച് പരിഹരിച്ച് പോകും. ചിലപ്പം നമ്മൾ event ചെയ്തു തുടങ്ങുമ്പോഴാണ് അറിയുന്നത് നമുക്കതിനകത്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള വെല്ലുവിളികൾ വരുമെന്ന്. അത് അനുസരിച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ആ ആ.
എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ അവസാന നിമിഷത്തിലായാലും നമുക്ക് മാറ്റാൻ പറ്റും.
ആ ആ.
കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്കൊരു വെൻഡർ അല്ലെങ്കിൽ മറ്റൊരു വെൻഡറിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ നോക്കി കൂടെ നിന്നാൽ മാത്രമേ ഇവൻറ്റ്സ് സക്സസ് ആവത്തുള്ളൂ.
ആ. ഇപ്പൊ മാം പറഞ്ഞല്ലോ സ്ത്രീകൾക്ക് ഏറ്റവും പറ്റുന്ന ഒരു മേഖലയാണെന്ന്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് മാം? കാരണം ഇത്രയും ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് മാം അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് മാം അത് പറയാൻ കാരണം?
അത് എൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ് എന്നെ അങ്ങനെ ഒരു ആൻസറിലെത്തിച്ചത്. കാരണം നമുക്ക് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ക്ഷമയുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പം നമുക്ക് വർക്കിന് വരുന്നവരും പലരും പല സ്വഭാവക്കാരായിരിക്കും. അവരെ കുറച്ച് മാനേജ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് കുറച്ചുകൂടെ എളുപ്പമുണ്ടെന്ന്.
ഉം ഉം.
കാരണം നമുക്ക് കുറച്ചുകൂടെ ക്ഷമിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. പിന്നെ രണ്ട്, അവരും നമ്മുടെ അടുത്ത് കുറച്ച് നന്നായിട്ട് പെരുമാറും. കാരണം സ്ത്രീകളാവുമ്പോൾ, മറ്റവർ തമ്മിലാവുമ്പോഴാണ് ഇഷ്യൂസ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
സ്ത്രീകളാവുമ്പോൾ എനിക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് തന്നെയാണ് ഈവൻറ്റ്സ്.
ഇപ്പൊ മാം ഫസ്റ്റ് event ചെയ്യണ സമയത്ത് എങ്ങനെയായിരുന്നു മാമിനുള്ള ഒരു welcome? എങ്ങനെയാണ് മാം? ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഫസ്റ്റ് ഇങ്ങനെ ഒരു event മാനേജ്മെന്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ബാക്കിയുള്ളവരുടെയൊക്കെ ആ ഒരു വെൽക്കമിങ് എങ്ങനെയായിരുന്നു മാം?
ഫസ്റ്റ് വന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേരില്ലാത്തത് ആയിരിക്കാം പെട്ടെന്ന് എനിക്കത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല സ്ത്രീ ആയതിൻ്റെ പേരിൽ.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഒന്ന് രണ്ട് ഇവൻറ്റ്സ് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നിയത്, സ്ത്രീ ആയതുകൊണ്ട് തരാൻ മടിക്കുന്ന കുറേ ക്ലയൻസിനെ ഞാൻ കണ്ടു. ഈ റീസെൻ്റ്ലിയാണ് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഞാൻ കണ്ടത്.
ഓ.
അപ്പം ഇവരെ ഏൽപ്പിച്ചാൽ എൻ്റെ മകളുടെ കല്യാണം എങ്ങനെയായിരിക്കും എന്നൊരു കൺഫ്യൂഷനോട് കൂടി സംസാരിക്കുന്നതും കാണാറുണ്ട്.
ഓ.
അപ്പോൾ അവർ നേരത്തെ പറയും അടുത്ത event എവിടെയാണ്. അപ്പോൾ അത് കാണാൻ വന്നതിന് ശേഷം ആ ഒരു കോൺഫിഡൻസിൽ തരുന്ന കസ്റ്റമറും ഇപ്പോൾ ഉണ്ട്.
ഉം.
പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു.
കുറച്ചുകൂടെ ആളുകൾക്ക് കുറച്ചുകൂടെ വിശ്വാസ കൂടുതലായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നെറ്റിലായാലും ബാക്കിയുള്ളതിനകത്തായാലും ഒരുപാട് ഇവൻറ്റ്സുകാരുണ്ട്.
ആ
അപ്പോൾ വേറൊരു ഓപ്ഷനുണ്ട്. മറ്റേന്ന് പറയുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പം നമ്മളോടുള്ളൊരു വിശ്വാസമാണ് ശരിക്കും ഇവൻറ്റ്സ്.
ഉം.
ഇപ്പോൾ ഒരു കുട്ടി മാത്രമേ ഉള്ളൊരു വീട്ടിലെ കല്യാണമായിരിക്കും ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലയൻസിനെ കിട്ടുന്നത് റിലേറ്റീവ്സ് വഴിയാണ്. അതായത് ഇപ്പോൾ ഒരു event ചെയ്താൽ അവരുടെ ഫാമിലിയിൽപ്പെട്ട സകല ഇവൻറ്റ്സും നമ്മുടെ അടുത്തേക്ക് തന്നെ വരും.
ആ ആ
നമ്മൾ വെഡ്ഡിങ് തുടങ്ങിയാൽ വെഡ്ഡിങ് തീർന്ന് ആ കുട്ടി പോകുന്ന വരെ നമ്മൾ മണ്ഡപത്തിലുണ്ടാവും.
ഉം.
അപ്പം ഒരേ സമയത്ത് 2 ഇവൻറ്റ്സോ അല്ലെ 3 ഇവൻറ്റ്സോ ഉണ്ടെങ്കിലും ആ 3 സ്ഥലത്തും നമ്മൾ എത്തപ്പെടും. കുറച്ച് സമയം കുറച്ച് സമയം മാറി മാറി നിന്നിട്ട് ഞാൻ ചെയ്യാറുണ്ട്.
ഉം.
അപ്പം ഒരേ ദിവസം 3ഉം 4ഉം കല്യാണം ചെയ്യുന്ന ദിവസമുണ്ട്.
ഉം.
3ഉം 4ഉം ഗവൺമെൻറ് ഇവൻറ്റ്സ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പം ലാസ്റ്റ് ചെയ്ത കേരളീയമൊക്കെ ചെയ്ത ആൾ തന്നെയാണ്.
ആ ആ
അപ്പോൾ കുറേ ഗവൺമെൻറ്റിൻ്റെ വർക്കും ചെയ്യുന്നുണ്ട്.
ഉം. ഇപ്പൊ മാം പറഞ്ഞല്ലോ ചിലവരിങ്ങനെ ഇപ്പോ ഇങ്ങനെ പറയും ജസ്റ്റ് നിങ്ങളുടെ ഒരു event കാണണം. അപ്പൊ അങ്ങനെയൊക്കെ പെട്ടെന്ന് ഒരാൾ പറയുമ്പോൾ മാമിന് എങ്ങനെ അത് ഫീൽ ചെയ്യാം? കാരണം നമുക്ക് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അല്ല,
അങ്ങനെ ഒരു ഇത് കേൾക്കുമ്പോൾ എങ്ങനെയായിരിക്കും മാം അതിന്?
ആ സമയത്ത് എനിക്ക് കൂടുതൽ സന്തോഷമാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർ നമ്മുടെ ഇവൻറ്റ്സ് കണ്ട് സാറ്റിസ്ഫൈ ചെയ്തിട്ട് കിട്ടുന്ന എനിക്കിഷ്ടം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന, നമ്മൾ പറയുന്നതിനകത്തൊരു വിശ്വാസക്കുറവുള്ളതുകൊണ്ടാണ് കാണണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇവൻറ്റ്സ് കാണുമ്പോൾ വളരെ പെട്ടെന്ന് അവർക്ക് പെട്ടെന്ന് നമ്മളിലേക്ക് വർക്ക് എത്തുക ചെയ്യുന്നത്.
ഉം.
കാരണം നമ്മുടെ ഇവൻറ്റ്സ് കാണുമ്പോൾ അവർക്കറിയാം നമ്മൾ ഫുള്ള് കോർഡിനേറ്റ് ചെയ്യുന്നത്.
ഉം.
അന്ന് കാണുമ്പം അവർക്ക് കുറച്ചുകൂടെ നല്ലതാണെന്ന് തോന്നും മറ്റ് ഇവൻറ്റ്സുകാരുമായിട്ട്.
ഇപ്പോൾ മാമിൻ്റെ ഈ ഒരു event മാനേജ്മെന്റിൽ ഇപ്പം നമ്മളൊരു എംപ്ലോയിനെ എടുക്കുകയാണെങ്കിൽ എന്തൊക്കെ സ്കില്ലായിരിക്കും നോക്കുക? അതോ മാം സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കാറുണ്ടോ എംപ്ലോയീസിനെ എടുക്കുന്ന സമയത്തൊക്കെ?
നമ്മുടെ കൂടെ കുറേ സ്ത്രീകളുണ്ട് വർക്ക് ചെയ്യുന്നവർ, ഫ്ലവറും ബാക്കിയുള്ളതൊക്കെ.
ഉം.
കൂടുതലും ഞാൻ നോക്കുന്നത് ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു നോക്കിയതിന് ശേഷമാണ് ഇവൻറ്റ്സിലേക്ക് പുതിയ ആളുകളെ എടുക്കുന്നത്.
ഉം.
നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്യാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ എന്തെങ്കിലും ഒരു എമർജൻസി വരുന്ന സമയത്ത് അവരത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു അതാണ് അതിൻ്റെ മെയിൻ നോക്കുന്നത്.
ഉം. ഉം.
പിന്നെ കുറച്ച് മറ്റുള്ളവരോട് പെരുമാറുന്ന, കുറേ പ്ലീസിങ് ആയിട്ട് പെരുമാറുന്നവരെയാണ് സ്വാഭാവികമായിട്ട് ഇവൻറ്റ്സിലേക്ക് എടുക്കുന്നത്.
ഉം.
അതാണ് മെയിൻ ശ്രദ്ധിക്കാറുള്ളത്.
ഇപ്പോൾ ഒരു ഓൺട്രപ്രണർ എന്ന നിലയിൽ മാം എപ്പോഴും ഹാപ്പി ആയിട്ടുള്ള കാര്യം എന്തായിരിക്കും മാമിന്?
ഞാൻ ഏറ്റവും ഹാപ്പി ആവുന്നത് ഇപ്പോൾ വലിയ ഇവൻറ്റ്സ്, അതായത് ഇപ്പം പ്രധാനമന്ത്രി വിസിറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രസിഡൻറ്റ് വരുന്ന ഫംഗ്ഷനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും ആ നന്നായിരുന്നു ഓക്കെ എന്ന് പറയുന്നത് കേൾക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഉം, ഉം.
ബാക്കി ഉള്ളതിനേക്കാൾ അതിൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടോ ബാക്കിയൊന്നും അല്ല നോക്കുന്നത്.
ഉം.
എല്ലാവരും വന്ന് പറയുമല്ലോ ഇത് നന്നായിരുന്നു, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല എന്ന് പറയുന്നതാണ് ഇഷ്ടം.
ഉം.
അതാണ് ഏറ്റവും ഹാപ്പിനെസ് തരുന്ന കാര്യം.
മാമിന് ഇനി എങ്ങനെയാ മാം ലോ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം ചെയ്യണില്ല. കാരണം ഇതിൻ്റെ കൂടെ എനിക്ക് അതുകൂടെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്തു.
ഉം. ഇപ്പോൾ ഒരുപാട് ഇവന്റ്സ് ചെയ്യുന്നുണ്ട്. മാം ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആവുന്ന ഇവന്റ്സ് ഏതായിരിക്കും?
നോർമലി ഗവൺമെൻറ് ഇവൻറ്റ്സാണ്, അതായത് പ്രസിഡൻറ്റ് വിസിറ്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി വരുന്ന ഫംഗ്ഷൻ, അങ്ങനെയുള്ള ഫങ്ഷൻസാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
കാരണം ഒന്ന്, നമുക്ക് ആ പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ പറ്റും. ഇപ്പം അല്ലെങ്കിൽ ഒരുപാട് റെസ്ട്രിക്ഷൻ ആയിരിക്കുമല്ലോ അതിനകത്ത് പങ്കെടുക്കാൻ.
ഉം, ഉം. ഉം.
ആ പ്രോഗ്രാമിലൊക്കെ നമുക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ആ പ്രോഗ്രാമിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്.
ഇപ്പോൾ ഇത്രയും വർഷം നിന്നിട്ട് മാമിന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. എന്തൊക്കെ പുതിയ കാര്യങ്ങൾ മാം പഠിച്ചിട്ടുണ്ടാവും ഈ ഒരു ഇതിന്ന്? ഒരുപാട് ആൾക്കാരായിട്ട് മാം മിങ്കിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളായിട്ട് എന്താ പറയുക, ഒരുപാട് ഐഡിയാസ് ഉള്ള ആൾക്കാരൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പുതിയത് മാം പഠിച്ചിട്ടുണ്ടാവും?
നമുക്ക് ചെറിയ കുട്ടികൾ വരുന്ന പുതിയ ആളുകളിൽ നിന്നും തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ കാണുന്ന ആ ഒരു ലെവലിലായിരിക്കത്തില്ല പുതിയ ജനറേഷൻ കാണുന്നത്.
ഉം.
അവർക്കൊരുപാട് ഇന്നോവേറ്റീവായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മളൂടെ കുറച്ച് ഏജൊക്കെ കുറഞ്ഞ് ആ ഒരു ലെവലിലേക്ക് എത്തും. കാരണം മാറ്റങ്ങൾ എന്നും ഇവൻറ്റ്സിൽ മാറ്റങ്ങളാണ് ആവശ്യം.
ഉം.
നമ്മൾ പഴയ ഒരു ട്രെൻഡും കൊണ്ടിരുന്നാൽ നമുക്ക് പറ്റില്ല. അപ്പോൾ ഓരോ വർഷവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഇവൻറ്റ്സ് വിജയിക്കത്തുള്ളൂ. ഇന്ന് കാണുന്ന ഒരു തീമല്ല നാളെയുള്ളത്. അപ്പോൾ അതനുസരിച്ച് മാറ്റം വരുത്തണം. അതെനിക്ക് തോന്നുന്നു കൂടുതലും ഒരുപാട് പേരിൽ നിന്ന് കണ്ടുപിടിക്കാനുണ്ട്.
ഉം.
ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ളവർ ചെയ്യുന്ന വർക്കുകൾ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പം അത് കണ്ടിട്ടും അതുപോലെ തന്നെ മാറ്റി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
അപ്പൊ എങ്ങനെയാ മാം കൂടുതൽ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്? എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്?
ശരിക്കും കൂടുതൽ അപ്ഡേഷൻ കിട്ടുന്നത് പുറത്തുള്ള ഫ്ലവർ ഷോ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഉം.
പുറത്തുള്ള, അതായത് ഇൻ്റർനാഷണൽ ഫ്ലവർ ഷോയൊക്കെ നമ്മൾ പോയി വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ ഒരുപാട് കാര്യങ്ങൾ അവർ തീം വൈസ്, പണ്ടെന്ന് പറയുന്ന ഫ്ലവർ മാത്രമായിരുന്നു അവർ ഡിസ്പ്ലേ ചെയ്യുന്നത്.
ഉം.
ഇപ്പം അങ്ങനല്ല, ഒരുപാട് അതിൻ്റെ പ്രോപ്പർട്ടീസും അതെങ്ങനെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അവർ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ എടുക്കുകയാണെങ്കിൽ അവരുടെ കുറേ ഐഡിയാസ് ഉണ്ടാവുമല്ലോ, ഇങ്ങനെ വേണം.
ആ
നമുക്കും ചിലപ്പോൾ ഐഡിയാസ് ഉണ്ടാവും.
ചിലർക്ക് ട്രഡീഷണൽ ആയിരിക്കും, ചിലർക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് വേണം.
എങ്ങനെയാണ് ചിലവർ? ആ.
അങ്ങനെ പറയുമ്പം അതനുസരിച്ച്. അപ്പോൾ ഒരിക്കൽ ഞാൻ ഏതോ ഒരു ഫംഗ്ഷൻ, എനിക്ക് തോന്നുന്നു ഏതോ രാഷ്ട്രപതി വന്ന ഫംഗ്ഷനോ മറ്റോ ആണ്, അപ്പോൾ കേരള തീം വേണം എന്ന് പറഞ്ഞു.
ഉം.
ആ സമയത്ത് അതിന് മുമ്പിലത്തെ ഒരു ഇവൻറ്റിന് നമ്മൾ ബാമ്പു ഒക്കെ വെച്ച് ചെയ്തായതുകൊണ്ട് ഞാൻ വാഴപ്പിണ്ടി വെച്ചിട്ട്, അതായത് നമ്മൾ പണ്ട് വിളക്കൊക്കെ ഇങ്ങനെ ചെയ്യില്ലേ, ആ ഒരു സംവിധാനം അത് തന്നെ ഞാൻ റീക്രിയേറ്റ് ചെയ്തു.
ആ ആ. ആ ആ ആ ആ.
അതുപോലെ തന്നെ തെങ്ങും പൂക്കുലയില്ലേ, ആ പൂക്കുലയുടെ പകുതി വെച്ച് കട്ട് ചെയ്തിട്ട് അതിനകത്ത് നമ്മുടെ ഇവിടെയുള്ള ഫ്ലവേഴ്സ്, അതായത് കണിക്കൊന്ന പൂവും ചെമ്പരത്തി പൂവും ഒക്കെ വെച്ചിട്ട് ബൊക്കെ ചെയ്തു.
പൂക്കൾ. ആ.
അത് എല്ലാ മാധ്യമങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്തൊരു കാര്യമായിരുന്നു.
ഉം.
അങ്ങനെ കുറച്ച് മാറ്റി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം ചില ഇവൻറ്റ്സിനകത്ത് തന്നെ ഞാൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്ത് ചെയ്യാറുണ്ട്.
ഉം.
നമ്മുടെ വലിയ കരിക്കിൻ്റെ കൊലയില്ലേ, അതൊക്കെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഒരുപാട് മാറ്റം വരുത്തി ചെയ്യുന്നുണ്ട്.
ആ ആ.
ചില കസ്റ്റമേഴ്സ് പറയും, വെഡ്ഡിങ്ങിന് മാത്രം ആളുകൾ പറയും ട്രഡീഷണൽ ആയിരിക്കണം, അവർക്ക് കുരുത്തോല വേണമെന്നുള്ളൊരു കുരുത്തോല, ഇപ്പോൾ വാഴയില ഭയങ്കര ട്രെൻഡാണ്, അത് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
അപ്പൊ അവര് ഐഡിയാസ് പറയാം, നമ്മുടെ ഐഡിയാസും അവർ കേൾക്കുന്നുണ്ട് ഇവന്റ്സ് ഒക്കെ ചെയ്യുമ്പോ.
പറയും. അല്ല, അവരവരുടെ ഐഡിയാസ് പറയും, അത് വെച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അവർ പറയും ഇന്ന ഇന്ന സാധനങ്ങൾ നമുക്ക് കൂടുതൽ വേണം, അല്ലെങ്കിൽ ഇന്ന രീതിയിലായിരിക്കും എന്ന് പറയുമ്പോൾ, ഇപ്പം താമരപ്പൂവിൻ്റെ തീമാണൊക്കെ പറയുന്നതെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കിനകത്ത് അതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ പല പല ഈവൻസിൻ്റെ ഭാഗത്തിനെ ഒറ്റ ഒരെണ്ണത്തിലാക്കി കൊണ്ടുവരാൻ പറ്റും.
ഇപ്പൊ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കാണിക്കോ? ഇപ്പൊ വന്നു കഴിഞ്ഞിട്ട് ഇന്ന മാറ്റങ്ങൾ വേണം എന്നൊക്കെ ലാസ്റ്റ് ടൈമിലൊക്കെ വന്ന് പറയാറുണ്ടോ?
പറയും. അതിന് ഞാൻ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും പറയും തലേ ദിവസം നൈറ്റ് വരാൻ പറയും. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാറ്റം വരുത്താൻ എളുപ്പമാണ്.
ആ.
ഇത് ഫൈനൽ കഴിഞ്ഞിട്ട് പിന്നെ മാറ്റം വരുത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആണ്.
അപ്പോൾ അതുകൊണ്ട് നേരത്തെ തലേ ദിവസം അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് വന്ന് നോക്കും.
ആ.
അപ്പോൾ പൂവൊക്കെ ചെയ്യുന്ന ഒരു അവസാന നിമിഷത്തിലായിരിക്കുമല്ലോ. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും, ഇന്നത് ഇന്ന പോലാണ് എന്ന്.
ഉം.
അപ്പോൾ അത് മാറ്റി കൊടുക്കാറുണ്ട്. അവസാന നിമിഷത്തിലൊക്കെ വരാറുണ്ട്.
ആ. അപ്പൊ മാമിനെ ഹെൽപ്പ് ചെയ്യാൻ മൊത്തം എത്ര ആൾക്കാരുണ്ടോ ആ സമയത്തൊക്കെ?
ഈവൻസിൻ്റെ സമയത്ത് 10ഉം 15ഉം പേരുണ്ടാവും.
ഉം.
അല്ലാത്ത സമയത്ത് നമുക്ക് കുറേ ഷോപ്പുകളുണ്ട്, അതായത് ഫ്ലവേഴ്സിന്.
ഉം. ഉം.
അപ്പം അതുപോലെ ഫ്ലവർ കുത്തുന്ന ഒരു സ്പോഞ്ചുണ്ട്, ഒയാസിസ് എന്ന് പറഞ്ഞ് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ കുറേ സ്റ്റാഫുണ്ട്, ഫ്ലവറിൻ്റെ ഷോപ്പിലുണ്ട്, കുറേ റെഗുലർ സ്റ്റാഫും ഉണ്ട്. അല്ലാതെ നമ്മൾ ആവശ്യം അനുസരിച്ച് എണ്ണം കൂടുതലും കുറവും വിളിക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ മാമിന്റെ ഒരു event സക്സസ് ആയെന്ന് മാം സ്വയം വിലയിരുത്തുന്നത് എങ്ങനെയായിരിക്കും?
ഈവൻസ് തീരെ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു ഫൈനൽ ആവുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നമ്മൾ ആ കസ്റ്റമർ നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത് ആ രീതിയിലേക്ക് അത് എത്തിയെങ്കിൽ നമുക്കറിയാൻ പറ്റും.
ഉം.
അതല്ല അവിടെ എന്തെങ്കിലും ഒരു മാറ്റം വേണമെങ്കിൽ നമ്മൾ അന്നേരം തന്നെ ചെയ്യിക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആ സമയത്തെ നമുക്കറിയാം ആ event സക്സസ് ആണോ അല്ലയോ എന്നുള്ളത്.
അപ്പൊ മാം ഈ ഒരു event മാനേജ്മെന്റിന്റെ ഒക്കെ സമയത്ത് മാമിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആരായിരിക്കും?
നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അവരുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് ഇവൻറ്റ്സ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ നമ്മൾ സ്റ്റാഫിനെ തന്നെയാണ് പറയുന്നത്. കാരണം എന്ത് പറഞ്ഞാലും അതേപോലെ നമ്മുടെ കൂടെ നിന്ന് ചെയ്യുന്നതുകൊണ്ടാണ് ഏറ്റവും ഇവൻറ്റ്സ് വിജയിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഈ ഒരു event മാനേജ്മെന്റ് അത് എത്രത്തോളം റെസ്പോൺസിബിലിറ്റി ഉള്ളതാണ് മാം?
ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു കാര്യമാണ്. കാരണം നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ക്ലയൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അത് എത്ര പെർഫെക്റ്റ് ആക്കി, ഇപ്പോൾ അവസാന നിമിഷത്തിലൊക്കെ ക്ലയൻറ്റ് കണ്ടുപിടിക്കാത്ത പല കാര്യങ്ങളും ഞാൻ കണ്ടുപിടിക്കാറുണ്ട്.
ഉം. ഉം.
കാരണം ഞാനത് കറക്റ്റ് ചെയ്യാൻ അവരോട് പറയാറുണ്ട്, കൂടെയുള്ളവരോട് ഇന്ന ഇന്ന ഇഷ്യൂസ് ഉണ്ട്, ഇന്ന ഇന്നാണെന്ന്.
ഉം.
അവരൊരിക്കലും ചിലപ്പോൾ അവർക്ക് നോക്കിയാൽ മനസ്സിലാവില്ല, പക്ഷെ നമുക്കറിയാൻ പറ്റും നമ്മൾ ചെയ്തതിനകത്ത് എന്താണ് എന്തെങ്കിലും കുറവുകളുണ്ടാവുമല്ലോ, അതൊക്കെ കറക്റ്റ് ചെയ്യും.
ഉം.
ക്ലയൻറ്റ് ചിലരൊന്നും ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല, അവർക്ക് കാണുമ്പം ആ ഫീലിംഗ് മാത്രം മതി. പക്ഷെ നമ്മൾ നോക്കും എല്ലാം.
ഉം.
ഇപ്പോൾ എന്തൊക്കെയാ പുതിയ ട്രെൻഡ്സ് വന്നിരിക്കുന്നത് മാം ഈ ഒരു മേഖലയിൽ?
ഇപ്പം ഏറ്റവും വലിയ ട്രെൻഡ് എന്ന് പറയുന്നത് ഫ്രഷ് ഫ്ലവർ ഒഴിവാക്കിയിട്ട് ഒരുപാട് പേര് പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ്, ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
ആർട്ടിഫിഷ്യൽ ഫ്ലവർ എന്ന് പറയാനൊക്കത്തില്ല, പ്ലാസ്റ്റിക് ഫ്ലവേഴ്സാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉം.
ഇന്ന് വരെ 21 വർഷമായിട്ട് ഒരു ഇവൻറ്റ്സിലും ഞാൻ പ്ലാസ്റ്റിക് ഫ്ലവർ ഉപയോഗിച്ച് ഒരു ഇവൻറ്റ്സ് ചെയ്തിട്ടില്ല. നാച്ചുറൽ ഫ്ലവർ മാത്രമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം ഒരു വെഡ്ഡിങ് ആയാലും മറ്റൊരു ഫംഗ്ഷൻ ആയാലും എപ്പോഴും അതിന് കിട്ടുന്ന ഒരു പവിത്രതയുണ്ട്.
ഉം.
അതായത് നമ്മളിപ്പോൾ മുല്ലപ്പൂ ഇട്ട് ചെയ്യുന്ന ഒരു ഇവൻറ്റ് അവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു സ്മെല്ലും അതിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
അപ്പോൾ അത് പ്ലാസ്റ്റിക്കിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ഇന്ന് വരെ ഞാനത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കാം. നമ്മളിപ്പോ നാച്ചുറൽ ഫ്ലവേഴ്സ് വെക്കുമ്പോൾ ഇപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് കുറയാൻ സാധ്യത ഉണ്ടാവില്ലേ? അപ്പൊ അതെന്തെങ്കിലും വിഷയം?
അതിപ്പം രാവിലെയാണ് മിക്കവാറും എല്ലാ ഇവൻറ്റ്സിനും 3 മണിക്ക് ശേഷമാണ് ഫ്ലവർ വെക്കുന്നത്. ബാക്കിയുള്ളത് മാത്രം സെറ്റ് ചെയ്തിട്ടിട്ട് ആ സമയത്ത് മാത്രമാണ് നമ്മൾ ഫ്ലവേഴ്സൊക്കെ ആഡ് ചെയ്യുന്നത്.
ഉം.
അപ്പം നാച്ചുറൽ ഫ്ലവർ ലാസ്റ്റ് ചെയ്യും, ഒരു കംപ്ലൈൻറ്റും വരില്ല.
ഉം.
വൺ ഡേ പ്രോഗ്രാമിനെല്ലാം നാച്ചുറൽ ഫ്ലവർ തന്നെയാണ് നല്ലത്.
ആ.
അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ക്ലയൻറ്റ്സ് ഉണ്ട്. പക്ഷേ കുറേ പേരൊക്കെ ഇപ്പം ആർട്ടിഫിഷ്യൽ ഫ്ലവറിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ. ഇപ്പൊ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനുണ്ട് ഞാൻ ചോദിക്കാം, മാമിന് എന്തൊക്കെ മാറ്റം വരുത്തണം എന്നാണ് മാമിൻ്റെ മനസ്സിലുള്ളത് ഈ ഒരു ഇവന്റ് മാനേജ്മെന്റ് മേഖലയിൽ?
കൂടുതൽ സ്ത്രീകൾ കടന്നു വരുന്നത് പൊതുവെ എനിക്ക് താല്പര്യമാണ്. കാരണം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നത് കൂടുതലും ജെൻസാണ്.
ഉം.
അപ്പോൾ ലേഡീസ് വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് കംഫർട്ടബിളായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കൂടുതൽ അപ്ഡേഷൻ വരുത്താനും പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ പൊതുവേ സ്ത്രീകൾ കുറവാണ്.
സ്ത്രീകൾക്ക് അതെന്തുകൊണ്ടായിരിക്കും മാം?
അതിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഈ ഇവൻറ്റ്സ് എന്ന് പറയുന്നത് കൂടുതൽ നൈറ്റ് രാത്രിയിലായിരിക്കും ഇവൻറ്റ്സ് കൂടുതലും ചെയ്യുന്നത്.
ആ.
കാരണം രാവിലെയുള്ളൊരു 9 മണിയുടെ ഫംഗ്ഷൻ അല്ലെങ്കിൽ 10 മണിയുടെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് നൈറ്റാണ് സമയം കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഫാമിലിയും അവിടുന്ന് മാറി നിൽക്കാനുള്ള റെസ്ട്രിക്ഷനും ഒക്കെ കാരണം ഇന്നും സ്ത്രീകൾ വരുന്നില്ല.
ഉം. ഇപ്പോഴൊരു മിസ്കൺസെപ്ഷൻ ഉണ്ടോ ഈ ഒരു ഇവന്റ് മാനേജ്മെന്റിലേക്ക് സ്ത്രീകൾ ഈ ഒരു പ്രശ്നങ്ങൾ കാരണം അങ്ങനെ എന്തെങ്കിലും മാമിന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു തോന്നലൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷേ പൊതുവെ വരാൻ മടിക്കുന്നത് ഈ നൈറ്റ് ആയതുകൊണ്ടാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. വർക്ക് ചെയ്യാൻ വരുന്ന പല പെൺകുട്ടികളും പറയാറുണ്ട്, ഏർലി മോർണിംഗ് വന്നാൽ മതിയോ, നൈറ്റ് വരണോ എന്ന് ചോദിക്കുന്ന കേൾക്കുമ്പോൾ നമുക്കറിയാലോ അവർക്ക് നൈറ്റ് വരാൻ ചിലപ്പം ഫാമിലിയുടെ റെസ്ട്രിക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ കുട്ടികൾ കാണും.
ഉം. ആ, ആ. ഉം. ഉം.
അപ്പം അതുകൊണ്ടായിരിക്കാം കൂടുതലും വരാത്തത്.
ഇപ്പോൾ സ്വന്തമായിട്ട് ഇതുപോലെ ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങണം, അതിന് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നവരോട് മാമിന് എന്ത് അഡ്വൈസാണ് കൊടുക്കാനുള്ളത്?
തീർച്ചയായും അവർക്ക് വരാൻ പറ്റിയൊരു ഫീൽഡ് തന്നെയാണ്. ഇവൻറ്റ്സിനകത്ത് വലിയ നമ്മൾ പറയുന്ന പോലെ വലിയ ഇഷ്യൂസൊന്നുമില്ല. നമ്മൾ കുറച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, കുറച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു ഫീൽഡ് തന്നെയാണ്, ഒരു ഇഷ്യൂസും ഇല്ല.
ഉം.
പക്ഷേ മറ്റു ലേഡീസ് കുറേ പേടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവൻറ്റ്സിലേക്ക് വരുന്നതിനകത്ത്.
അതെ.
നമ്മൾ കുറച്ച് ബോൾഡാണെങ്കിൽ ഏത് ഫീൽഡും മറ്റേത് ഫീൽഡ് പോലെ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റുന്നൊരു ഫീൽഡാണ്. മറ്റെല്ലായിടത്തും ഉള്ള റിസ്ക് ഇവിടെയും ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഓക്കെ മാം, അപ്പം എന്തായാലും നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചതിൽ ഒരുപാട് thanks. നമ്മുടെ the one and only ഷീയുടെ പ്രേക്ഷകരോട് മാമിന് എന്താ പറയാനുള്ളത്?
പെൺകുട്ടികളൊക്കെ ഇവൻറ്റ്സ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരെ തടയാനൊന്നും ശ്രമിക്കേണ്ട. കാരണം അവർക്കൊക്കെ കടന്നു വരാൻ പറ്റിയൊരു മേഖല തന്നെയാണ്. 20 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്കൊരു ബാഡായിട്ട് ഒരിടത്തുനിന്നും ഒരു രീതിയിലും ഉണ്ടായിട്ടില്ല. ഒരു മോശമായ ഒരു ആരും ഒന്നും പറഞ്ഞു പോലും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കടന്നു വരാൻ പറ്റുന്നൊരു മേഖല തന്നെയാണ് ഇവൻറ്റ്സ്. അപ്പം എല്ലാവരും കടന്നു വരണം. പുതിയ ഇവൻറ്റ്സിൽ ഒരുപാട് പുതിയ അപ്ഡേഷൻ ചെയ്യാൻ നമ്മുടെ പുതുതലമുറയ്ക്ക് പറ്റും. അവരെത്തട്ടെ.
ഓക്കെ മാം, അപ്പോൾ എന്തായാലും thank you so much.
Thank you, thank you so much.
Okay, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു സ്പെഷ്യൽ ഗസ്റ്റുമായിട്ട് കാണാം. Till then take care and bye from Pavithra.